Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് മുട്ട വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി മുട്ട വറവിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പം നമുക്കിത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കളർന്ന് മാറി തുടങ്ങിയാൽ നമുക്കിനി ഇതിലേക്ക് ഒരു വറ്റൽ മുളകൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി നമുക്ക് തൊലിയോട് കൂടി തന്നെ ഇതാ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാളയും കൂടി ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വെളുത്തുള്ളി ചെറുതായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു എട്ട് വെളുത്തുള്ളിയോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക, എന്നാലാട്ടോ ടേസ്റ്റ് ഉണ്ടാകാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് തൊലിയോട് കൂടി തന്നെയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള ഇതാ ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. അപ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ കാൽ ടീസ്പൂണും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്കൊരു കാൽ ടീസ്പൂണും കുറച്ചായിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂണോളം വേണ്ട, കുറച്ചൊന്ന് കുറച്ച് കൊടുത്താൽ മതിയേ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടികളെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കളറൊക്കെ ഒന്ന് മാറി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നന്നായിട്ട് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്, സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര മുട്ട വേണമെന്നുള്ളത് നമുക്ക് അത് നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പം ഞാനിപ്പോൾ രണ്ട് മുട്ടക്കാട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിക്കാണ് സവാളയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ മുട്ടയുടെ എണ്ണം കൂട്ടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവങ്ങ് കൂട്ടിയെടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിപ്പോൾ ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ നമുക്ക് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. അടച്ചിട്ട് ഒരു മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ ആ ഒരു സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് കുക്കായിട്ട് വന്നോളും. നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കേ.
അപ്പോൾ ഇത് അടച്ച് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മുട്ട നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഒന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിനെടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മുട്ടയൊക്കെ കുക്കായിട്ട് വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഒരുപാട് സമയം എടുക്കാൻ നമുക്ക് സിമ്പിളായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി കേട്ടോ. നമുക്ക് lunch ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനും ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മളെ മുട്ട വെച്ചിട്ടുള്ള വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നല്ല ചൂടുള്ള പൊറോട്ട കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഇല്ല നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒന്നും ആവശ്യമില്ല, ഇതൊന്ന് മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.